ആലോചിക്കുക. ഇതിനു മുമ്പ് ഞാൻ ചെറിയൊരു കാര്യം പറയാ. ഒരു കാലിന്റെ മുട്ടുവേദന വന്നിട്ട് അല്ലേ, ഒരു കാലിന്റെ മുട്ടുവേദന വന്നിട്ട് ഡോക്ടറെ അടുത്ത് നിങ്ങൾ പോവാണെങ്കിൽ മിനിമം നമുക്ക് എത്ര രൂപ കൺസൾട്ടിങ് ഫീ വേണം, പരിശോധന ഫീസ് എത്ര വേണം? നമ്മുടെ നാടറബിൽ ഡോക്ടർമാരുണ്ടാകും. ഒരു ഡോക്ടർക്കാണെങ്കിൽ മിനിമം നമ്മൾ 300 രൂപ പരിശോധനാ ഫീസ് കൊടുക്കണം, വേണ്ടേ? പിന്നെ എക്സ്റേ വേണം, സ്കാനിങ് വേണം, ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വേണം, മരുന്നിന് പൈസ വേണം. ജീവിതത്തിൽ ഇതൊന്നും വേണ്ട എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ആ കാലിന്റെ മുട്ടുവേദന വന്നിട്ട് 100 രൂപയുടെ കുഴമ്പ് തേച്ചിട്ട് നിങ്ങളുടെ വേദനയ്ക്ക് മാറ്റമുണ്ടെങ്കിൽ പിന്നെ എന്തിനു കൊടുക്കണം 500-ഉം 10,000 ലക്ഷങ്ങളൊക്കെ അല്ലേ? അപ്പൊ എല്ലാവരും വന്നോളി, ഒന്ന് പരിചയപ്പെട്ടോളി. അതേപോലെ മൂക്കടപ്പുണ്ടോ, ജലദോഷമുണ്ടോ? Within no time, within second, ഏത് ഗോദ്റെജിന്റെ പൂട്ടിട്ട് പൂട്ടിയ മൂക്കാണെങ്കിലും ഇവിടെ വെച്ച് ഞാൻ കുത്തി തുറന്നുതരാം. ഗ്യാരണ്ടിയാ. നിങ്ങൾ മൂക്കടപ്പ് മാറിയിട്ടില്ലേ? നിങ്ങൾ ഞാൻ പൂക്കാട്ടിരി എത്ര നേരം തച്ചോളി, എനിക്ക് പരാതിയില്ല. ഞാൻ പൂക്കാട്ടിരി വരുന്നത്. എന്നെ കാണാത്തവരും അറിയാത്തവരും വളരെ ദുർലഭമായിരിക്കും ഇവിടെ. വൈദ്യനെ ആ സാമാനം കണ്ടു തരി. എവിടെ നമ്മുടെ സാധനങ്ങളൊക്കെ? 3 കൂട്ടം മരുന്നുകൾ. ഒരു 3 കൂട്ടം മരുന്ന് ഞാൻ ചേർക്കും. ഇതിനകത്തൊരു മന്ത്രം ചൊല്ലും. ഈ മന്ത്രം കൊണ്ട് ചൊല്ലിയിട്ട് ഈ സാധനം കത്തണം. വേണമെങ്കിൽ കണ്ടോളി എല്ലാരും. അപ്പൊ മാജിക്കിന്റെ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഞാൻ ചേർക്കാൻ പോകുന്നത് മത്തിണ്ട്, അയിലുണ്ട്, മാങ്ങണ്ട്, വേണമെങ്കിൽ കൊണ്ടേക്കോളിട്ടാ. ഞാൻ അത് ഇടയ്ക്കെന്തിനാ പറയണെന്നറിയോ? ഞാൻ പോകുമ്പോ ഒരു കിലോ മാറ്റി വെക്കണം, എനിക്ക് തരണം. കായൊന്നും തരൂല കേട്ടോ. ഇവിടുത്തെ ആൾക്കാർ കായ് എന്നാലേക്ക് കായ് തരാൻ പറ്റുള്ളൂ. അതാ ഒരു ലേശം ഈ സാമാനം എന്താണെന്നറിയോ? ഇത് ഉപ്പൊന്നല്ല കേട്ടോ. നിങ്ങൾക്കറിയില്ല എന്താന്നുള്ളത്? ഇതറിയോ? അറിയാലോ അല്ലേ? മനസ്സിലാകുന്നുണ്ടോ? ഒരു ഐഡിയ കിട്ടില്ലേ? ഇതൊന്ന് കൈ പിടിച്ച് നോക്കി. പണ്ടാരോ റമദാൻ മാസത്തിലല്ലേ വായിൽ കിട്ടുന്ന ബസ്സിൽ. അപ്പൊ മൂപ്പര് പറഞ്ഞത്ര, നോമ്പുള്ളവരൊക്കെ കയ്യിൽ പിടിച്ചോളി, ബാക്കിയുള്ളവരൊക്കെ വായിലിട്ടോളി. ഒന്ന് വാസനിച്ചു നോക്കുകയാണെങ്കിൽ സാമാനം എന്താ അറിയല്ലേ? സാർ അറിയോ? അറിയില്ല. നിങ്ങൾക്ക് അറിയോ? ഒന്ന് വാസനിച്ചാണ്. യെസ്, മൂപ്പരാണ് ആൺകുട്ടി. ഇതാണ് കർപ്പൂരം. ഞാൻ എന്തിനാ കർപ്പൂരം ചേർത്തതെന്നറിയോ? കർപ്പൂരം ചേർക്കുന്നത് തീ കത്തിപ്പിടിച്ചാലും അങ്ങോട്ട് പിന്നെ പടരണം. കാരണം ഈ സാധനം ഒന്ന് കത്തണം കൃത്യമായിട്ട്. കത്തിയതിനു ശേഷം നമുക്ക് നാവി പിടിക്കണം. അപ്പൊ എന്ത് ചെയ്യണം? പിന്നെ റോട്ടിൽ നിന്നോളി കയ്യിൽ പരാതിയൊന്നുമില്ല. വല്ല ലോറിയോ ബസ്സോ തട്ടിയാ പിന്നെ ഈ കുഴമ്പൊന്നും മതിയാവില്ല കാര്യം പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ അതുകൊണ്ട് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറി നിന്നാളി. സാർ ആ ബെൻസ് ഇങ്ങോട്ട് സൈഡാക്കിക്കോളി, അതാ നല്ലത്. ആ ബെൻസ് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇതിലോട്ട് വരും. നമുക്ക് കാഴ്ചകൾ കാണണ്ടേ? പോവാനായിട്ടില്ല, ഇവിടുത്തെ കലാപരിപാടി കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പൊ ഇതാണ് മാജിക്കിന്റെ ഒന്നാമത്തെ ഘട്ടം. ഇനി രണ്ടാമത്തെ ഘട്ടം എന്താണെന്നറിയോ? ഒരു ലേശം കരിഞ്ചീരകം പൊടിച്ചത് ചേർക്കാൻ പോവാ.
ഒരു ലേശം കരിഞ്ചീരകം പൊടിച്ചതാട്ടോ. ഈ കരിഞ്ചീരകം എന്ന് പറയുമ്പോ നമുക്കൊക്കെ ഒരു പുച്ഛായിരുന്നു പണ്ട് കാലത്ത്, അല്ലേ? പ്രവാചകനായ മുഹമ്മദ് നബി പറഞ്ഞത്രേ, കരിഞ്ചീരകം കഴിച്ചോളി മനുഷ്യന്മാരെ, മരണമല്ലാത്ത എല്ലാ രോഗത്തിനും നല്ലതാണ്. അന്ന് നമുക്കത് വളരെ അല്ലിസില്ലായിട്ട് തോന്നി. ഇപ്പോഴോ 2020 വന്നതിന് ശേഷം കരിഞ്ചീരകം എന്ന് കേട്ടാൽ നമുക്ക് നരിയ. കൊറോണ വന്നപ്പോഴേ ഓക്സിജൻ ലെവല് താഴ്ന്നു പോയപ്പോഴ് അത് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ജനങ്ങൾ കരിഞ്ചീരകം കഴിക്കാൻ തുടങ്ങിയില്ലേ? ഓക്കെ, അപ്പൊ ഒരു ലേശം കരിഞ്ചീരകം. ഇതിപ്പോ ഈ ഭാഗം മാത്രം ഫ്രീ ആണ്. കുറെ ആൾക്കാർ അങ്ങോട്ടാണ്, കുറെ ആൾക്കാർ ഇങ്ങോട്ടാണ്. ഞാനിപ്പോ കുറെ അങ്ങോട്ട് നോക്കണം, കുറെ ഇങ്ങോട്ട് തിരിയണം. ഇതിപ്പോ ദേവതാരൊക്കെ വരുമ്പോ ഞാൻ എന്റെ കഴുത്തിലേക്ക് തരും, അല്ലേ? എന്തായാലും കുഴപ്പമില്ല. ഒരു ലേശം കരിഞ്ചീരകം ചേർക്കാൻ പോവാ. ഇതാണ് മാജിക്കിന്റെ രണ്ടാമത്തെ ഘട്ടം കേട്ടോ. ഇതാണ് മാജിക്കിന്റെ രണ്ടാമത്തെ ഘട്ടം. ഒരു ലേശം കരിഞ്ചീരകം ചേർക്കാൻ പോവാ. ഇനിയാണ് മെയിൻ ആയിട്ട് ആകെ 3 സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ മരുന്ന് ചേർത്തു. ഇനി മൂന്നാമത്തെ മരുന്ന് ചേർത്താൽ ഇതങ്ങ് കത്തണം, അല്ലേ? തീപ്പെട്ടി വേണ്ട, ലൈറ്റർ വേണ്ട, തീ കൊണ്ട് സ്പാർക്ക് ചെയ്യുന്ന ഒരു സാധനം നമുക്ക് വേണ്ട. ഇപ്പൊ 2 മരുന്ന് ഞാൻ ചേർത്തു. അവസാനത്തെ മരുന്ന് ഇതാണ്. ഇതാണ് എന്റെ തീപ്പെട്ടി എന്ന് പറയുന്നത്. ഇത് കാണുമ്പോ പല ആളുകളും ചോദിക്കുന്നത് എന്താണ്, പഞ്ചസാര ലായനിയാണോ, ആസിഡാണോ, അല്ലേ, വല്ല കെമിക്കലാണോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ഇത് അതൊന്നും അല്ല കേട്ടോ, ഇത് തേനാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കോ? വിശ്വസിക്കോ? ഇത് തേനാണോ?
അല്ല,
അല്ല അല്ലേ, തേനല്ല. എന്തുകൊണ്ട്?
അത് കളർ വ്യത്യാസമില്ലേ?
തേന്റെ കളർ ഇങ്ങനല്ല. എന്നാ സാർ ഇങ്ങോട്ട് ഒന്നാം തരം തേൻ, ഒന്നാം തരം തേനാ. അപ്പൊ നിങ്ങൾ വിശ്വസിക്കൂല തേനാന്ന് പറഞ്ഞ കാരണം അത് വൈറ്റ് കളറാ. അതൊക്കെ ഇങ്ങനെ ആയിപ്പോയി. ഇതിനകത്ത് മറ്റൊരു മരുന്ന് കൂടി ചേർന്നപ്പോ ഈ കളറായി പോയി. എന്തായാലും കുഴപ്പമില്ല. ഇതാണ് എന്റെ തീപ്പെട്ടി കേട്ടോ. ഈ സാധനം ഞാനങ്ങോട്ട് ചേർക്കും. അത് ചേർത്തിട്ടൊരു മന്ത്രം അങ്ങോട്ട് ചെല്ലും. മന്ത്രം ചെല്ലുക, ഈ സാധനം കത്തണം.
വയറ് കുറേ ആളല്ലേ വാങ്ങിക്കോളി.
എനിക്ക് ആകെ ഒരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ.
വയറില്ലാത്ത
ഈ നിൽക്കുന്ന കൂട്ടത്തിലെ മിക്ക ആളുകളും ഒരു പക്ഷേ എന്നെ കണ്ടവരായിരിക്കാം, അറിയുന്നവരായിരിക്കും.
അത് മാറ്റി തന്നെ.
അതുകൊണ്ട് ഞാൻ വലിയ വീരവാദമൊക്കെ മുഴക്കിയിട്ട് ഈ സാമാനം കത്തിയിട്ടില്ലെങ്കിൽ എന്നെ തല്ലാൻ വരരുത് കേട്ടോ.
കാട്ടുള്ളിയാണേ.
ഞങ്ങൾ അയൽ നാട്ടുകാരനാണ്, എന്നെ തല്ലാൻ വരണം, പാവാണ്, ജീവിച്ചു പോയിക്കോട്ടെ എങ്ങനെയെങ്കിലും. പിന്നെന്താ ധൈര്യങ്ങൾ എന്താണെന്നറിയോ? ഇനിയിപ്പോ എന്തെങ്കിലും കാരണവശാലും ഞാൻ ഈ സാമാനം മന്ത്രം ചൊല്ലി കത്തിച്ചിട്ടില്ലെങ്കിൽ മൂപ്പര് കത്തിക്കും. മൂപ്പര് കത്തിക്കുന്ന കാര്യത്തിൽ വിദഗ്ധനാ, മൂപ്പര് കത്തിച്ചോളും. എന്തായാലും ഞാനൊന്ന് ചെറിയൊരു ഹോൾ ഇടാൻ പോവാ. ഈ ഹോൾ എന്തിനാന്നറിയോ? ഈ ഹോള് ചേർക്കുന്ന ഹോൾ ഇടുന്നത് ഈ സാധനം ഇറങ്ങാൻ വേണ്ടിയിട്ടാ. ആരും എത്തി നോക്കണില്ലല്ലോ, സമാധാനമുണ്ട്. ആരും എത്തി നോക്കരുത് കേട്ടോ. അതിനകത്തിലേക്ക് കലപരിപാടികളുണ്ട്. ഒരു ചെറിയ കിണറുണ്ടാക്കാൻ പോവാ, ചെറിയ ഹോൾ ഉണ്ടാക്കാൻ പോവാ. പിന്നെ ഇവിടെ നിൽക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ള കേസ് എന്താണെന്നറിയോ? പെന്നും പെൻസിലൊക്കെ എടുത്തോളി, വേണമെങ്കിൽ മന്ത്രം പഠിച്ചു വെച്ചോളി. ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ നിന്ന് പെമ്പർനോത്തി ചോറും കഞ്ഞിയും വെക്കാൻ വേണ്ടിയിട്ട്, ചോറും കഞ്ഞിയും വെക്കാൻ വേണ്ടിയിട്ട് വിറക് വെച്ചിട്ട് തീപ്പെട്ടി കണ്ടില്ലെങ്കിൽ ഈ മന്ത്രം ഇങ്ങോട്ട് ചെല്ലിയാ മതി. ഈ മന്ത്രം വേണമെങ്കിൽ പഠിച്ചു വെച്ചോളി എല്ലാവരും കേട്ടോ. എന്ത് അതവിടെ ചെല്ലി, അവിടെ ചെല്ലി. അപ്പൊ ഇത് ഒഴിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നുണ്ട്. എന്നെ കേൾക്കുന്ന ആളുകളുടെ കൂട്ടത്തില് രണ്ട് കാലിന്റെ മുട്ടിങ്ങനെ മടക്കി വെച്ച് ഇരുന്ന് എഴുന്നേക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടോ? കൈയൊന്ന് പൊക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടോ? കഴുത്ത് തിരിക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരു പായ നിവർത്തിയിട്ട് നീണ്ടു നിവർന്ന് കിടക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടോ? കഠിനമായ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട, ഇങ്ങോട്ട് പോരുക. ഇവിടെ വെച്ച് കുഴമ്പ് തേച്ച് റിസൾട്ട് അറിഞ്ഞിട്ട് ഇങ്ങോട്ട് പോയാൽ മതി. വീട്ടിൽ കൊണ്ടുപോയിട്ട് കുഴമ്പ് തേച്ചിട്ട് വേദന മാറ്റിക്കോ എന്ന് ഞാൻ ആരോടും പറയുന്നില്ല. ഇവിടെ വന്ന ഈ സദസ്സിൽ വന്നിട്ട് നിങ്ങൾ കുഴമ്പ് തേക്കുക. ഈ ജനമധ്യത്തിൽ വെച്ചിട്ട് കുഴമ്പ് തേച്ചിട്ട് രണ്ട് കാലിന്റെ മുട്ടൊന്ന് മടക്കി ഇരുന്ന് എഴുന്നേറ്റ് നിങ്ങൾ പോയാൽ മതി. കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ ഇവിടെ വന്നോ, ഇവിടെ വന്ന് കഴുത്തിന് കുഴമ്പ് തേച്ചിട്ട് കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് നിങ്ങൾ പോയാൽ മതി. കൈ പൊക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൈ പൊക്കിയിട്ട് പോയാൽ മതി. It's a challenge. Are you ready? വന്നോളി, വേണ്ടവരൊക്കെ പോന്നോളി. ഒരു തർക്കം വേണ്ട. ആയിരങ്ങളുടെ കേസല്ല പറയണത്, പതിനായിരങ്ങളുടെ കേസല്ല, 100 രൂപയുടെ കേസാ പറയണത്. ഉസ്താദെ ബെഞ്ച് സൈഡാക്കിയിട്ട് പോരി. അപ്പൊ ഞാൻ മരുന്നൊക്കെ ഒറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഇത് അവസാനത്തെ മരുന്നിന് തീപ്പെട്ടി തീപ്പെട്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതാണ് തീപ്പെട്ടി എന്ന് കണ്ടിട്ടില്ല. നിനക്ക് മന്ത്രിഷ്ടാണോ? മന്ത്രിഷ്ടല്ലേ? കുന്ത്രിഷ്ടാണോ? മന്ത്രം, തന്ത്രം, കുതന്ത്രം, ഇങ്ങനെ മൂന്ന് ഐറ്റം സാധനമാണ്. അപ്പൊ വേദനക്കാരുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. എത്ര പഴക്കം ചെന്ന കഠിനമായ മുട്ടുവേദനയാണോ, നടുവേദനയാണോ, പുറം വേദനയാണോ, ഷോൾഡർ വേദനയാണോ, ആ വേദനകൾ 100% മാറ്റിയെടുക്കാൻ കഴിവുള്ള ദേവതാര കുഴമ്പിന്റെ പരസ്യ പ്രചരണത്തിന്റെ ആമുഖമായിട്ട് ഞാൻ ചെയ്യുന്ന ചെറിയൊരു മാജിക്കാണ്. കുനിഞ്ഞെന്നും കണ്ടേ ചൂലെടുത്ത് മുറ്റൊന്ന് അടിക്കണ്ടേ? പണ്ടേ കുനിയാറ് പതിവില്ല, അപ്പൊ തീരും വയ്യല്ലേ, നടുവേദനയാ. ഇങ്ങോട്ട് പോന്നോളി, കുഴമ്പുണ്ട് ഇവിടെ. ഉള്ള കാര്യം പറഞ്ഞുതരാം. അത്തഹിയാത്തിലിരിക്കണ്ടേ? ആ, ഞാൻ ഈ മിനിയാന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച പെരുവള്ളൂർ പോയപ്പോൾ ഒരു 100 ആള് വന്നു. എല്ലാവരും പറയുന്നത് അത്തഹിയാത്തിലിരിക്കാൻ പറ്റില്ല എന്നാ. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, നമുക്ക് പടച്ചോനൊരു എഴുത്ത് കൊടുത്താലോ അത്തഹിയാത്ത് ഒഴിവാക്കാൻ വല്ല വകുപ്പുണ്ടോ? ഒരു വകുപ്പില്ല അത്രേ. അപ്പൊ എന്തായാലും കുഴപ്പമില്ല. അതാ ഒരു 2 തുള്ളി ഞാൻ ഒറ്റിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും ഞാൻ പറയാ, തല്ലരുത് കേട്ടോ. അഥവാ കത്തിയില്ലെങ്കിൽ തല്ലുക. നീ മന്ത്രം പഠിച്ചു വെച്ചോ? മന്ത്രം പഠിച്ചു വെച്ചോളൂ കേട്ടാ. മന്ത്രം എല്ലാവരും നോട്ട് ചെയ്തോ? ഇന്നലെ മന്ത്രം നോട്ട് ചെയ്തോ? വീട്ടിൽ പോയിട്ട് കത്തിക്കണ്ടേ? എല്ലാവരും കത്തിക്കണം. രണ്ടേ രണ്ട് തുള്ളി, ഒരു 2 തുള്ളി അത്ര വേണ്ടുള്ളൂ. ചലിക്കല്ലേട്ടാ, അത്ര മാത്രം മതി. ഇനി എന്തെങ്കിലും ചെയ്തിട്ട് ഈ സാമാനം കത്താതിരുന്ന പൊന്നാര സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് വീണ്ടും പറഞ്ഞ തല്ലാനോ കൊല്ലാനോ വരരുത്. ഇപ്പൊ 3 മരുന്ന് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു മന്ത്രം ഇങ്ങോട്ട് ചെല്ലണം. മന്ത്രം ചെല്ലുക, ഈ സാധനം ഇങ്ങോട്ട് കത്തും. അതാണ് അതിന്റെ പോയിന്റ് കേട്ടോ. ഒരു ചെറിയ മന്ത്രം നമുക്ക് ചൊല്ലിക്കൊടുക്കാം. എന്താ ചെല്ലണ്ടേ? പൂതീകദാരു ദശമൂല സിദ്ധം ക്ഷീരഷട്പദയുതം ഘൃതബിന്ദുകാന്തം വാതാമയക്ഷയ മഹോദര ഭീമശൂല നമ്നോന്യത ജലഹരം ധനവർദ്ധനഞ്ച. ആരെങ്കിലും മന്ത്രം പഠിച്ചിട്ടു? നിങ്ങൾ ആരെങ്കിലും മന്ത്രം പഠിച്ചോ? ആരും പഠിക്കുന്നില്ലേ? ഉസ്താദ് പഠിച്ചോ മന്ത്രം? കേട്ടല്ലോ.